ഇരിക്കൂർ ബ്ലോക്ക് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ചെമ്പന്തൊട്ടി തോലമ്പുഴ ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഷെയർ വിതരണം, ജൈവകൃഷി ഉൽപ്പന്ന ശേഖരണം, വിൽപ്പന എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. കെഎസ്എസ് ജില്ലാ പ്രസിഡന്റ് കെ.ജെ. ചാക്കോ കൊന്നക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെഎസ്എസ് ദേശീയ അധ്യക്ഷൻ ജോസ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. Sreekandapuram മുനിസിപ്പൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി.വി. രാമകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജഷിമോൻ ഷെയർ വിതരണം നടത്തി. കെഎസ്എസ് ദേശീയ ട്രഷറർ ഡി.പി. ജോസ് ഉൽപ്പന്ന ശേഖരണവും റിജിൻ പി.കെ. ആദ്യ വിൽപ്പനയും നടത്തി. കെവികെ ശാസ്ത്രജ്ഞർ കർഷക അഭിമുഖം നടത്തി. ജയപ്രകാശ് ചടങ്ങിന് നന്ദിയും രേഖപ്പെടുത്തി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും കാർഷിക ചെടികൾ തികച്ചും സൗജന്യമായി നൽകി.
വിജയകരമായി സാധ്യമാക്കുക കൂട്ടായ്മയിലൂടെ എന്ന ലക്ഷ്യത്തോടെ ഒരു കാലത്ത് നമ്മുടെ സഹകരണ പ്രസ്ഥാനം വളർന്നു വന്നതുപോലെ കർഷകർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സഹകരണ കാർഷിക പദ്ധതിയാണ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. ഇന്ന് നമുക്ക് മാതൃകയായി കാണാൻ കഴിയുന്ന ഒട്ടേറെ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാനവയെല്ലാം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം അതിനുവേണ്ടി വളരെ നല്ല പ്രവർത്തനം, ഫലപ്രദമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന നമ്മുടെ കാർഷിക കൂട്ടായ്മകളെയും പ്രത്യേകിച്ച് നമ്മുടെ സഭയെയും കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി വ്യക്തികളുടെയും അതിനോടൊപ്പം നിൽക്കുന്ന നബാർഡ് പോലെയുള്ള സർക്കാർ ഏജൻസികളുടെയും അതുപോലെ തന്നെ നമ്മുടെ കൃഷി വകുപ്പിന്റെ എല്ലാ ആളുകളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.